ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. മഹാദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യ ശ്രോതാക്കളെ, ദൈവകുഞ്ഞുങ്ങളെ, അഭിഷിക്തരായ ദൈവഭൃത്യന്മാരെ എല്ലാവരെയും എല്ലാവരെയും ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു പുലരി കൂടെ കർത്താവിന്റെ വചനവുമായിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ സമീപിക്കാൻ എളിവന് ഭാഗ്യം നൽകിയ മഹാദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മ നൽകിയൊരു സന്ദേശം ബഹുമാന്യ ശ്രോതാക്കൾക്ക് കൈമാറാൻ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എളിയവൻ ക്രൂശിൽ മറയുന്നു. പ്രിയപ്പെട്ടവരെ, നാം തിരുവെഴുത്തിനെ പ്രാർത്ഥനയോടെ സമീപിക്കുമ്പോൾ യൗവനം പടി കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ മങ്ങിയ കണ്ണുകളുമായി ഏതാണ്ട് ദീർഘമായ മുപ്പത് വർഷക്കാലം ജീവിതം നയിച്ച ഇസഹാക്ക് എന്ന മനുഷ്യന്റെ ചരിത്രം കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ മക്കളായ ഏശാവും യാക്കോബും അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ യൗവനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇസഹാക്ക് മങ്ങിയ കണ്ണിനുടമയായി തീർന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉൽപ്പത്തി ഇരുപത്തിയേഴ് ഒന്നിൽ നമുക്കത് മനസ്സിലാക്കാം. മങ്ങിയ കണ്ണുള്ള അപ്പനെയും ജ്യേഷ്ഠനെയും പറ്റിച്ച് നാടുവിട്ട യാക്കോബ് ലാബാന്റെ വീട്ടിൽ നിന്നും ദീർഘമായി ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. എന്നാൽ താൻ ഹാരാനിൽ നിന്നും ഇറങ്ങിയപ്പോൾ ദൈവത്തോട് പറഞ്ഞത്, ബേഥേലിൽ പോയി യാഗപീഠമുണ്ടാക്കി ഞാൻ അങ്ങയെ ആരാധിച്ചോളാം. അങ്ങനെയാ. പക്ഷെ പെനിയേൽ കടന്നപ്പോൾ, തിരിച്ചു വരുന്ന വഴിക്ക് പെനിയേൽ കടന്നപ്പോൾ ജ്യേഷ്ഠനായ, പഴയ വൈരിയായ ജ്യേഷ്ഠനായ ഏശാവിനെ കണ്ടപ്പോ അദ്ദേഹത്തോട് ഇവൻ പറഞ്ഞു, ഞാൻ സേയിരിൽ അങ്ങയുടെ അടുക്കൽ വന്നുകൊള്ളാം. അങ്ങനെ വാക്കൊക്കെ കൊടുത്തെങ്കിലും താൻ പോയത് ബേഥേലിലുമല്ല സെയിരിലുമല്ല, സുക്കോത്തിലേക്കാണ്. ആ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നിന്റെ പതിനാല് മുതൽ പതിനെട്ട് വരെ വായിക്കുക. ഈ സംഭവം അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോബ് സുക്കോത്തിൽ നിന്ന് സുക്കോത്തിൽ ചെന്നു. അവിടെ തന്റെ കന്നുകാലികൾക്ക് തൊഴുത്തും തനിക്കും കുടുംബത്തിനും ഒരു വീടുമുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വീടൊക്കെ പണിത് താമസം തുടങ്ങി. അതിനുശേഷം ഏതാണ്ട് ദീർഘമായ പത്ത് വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് തന്റെ നൂറ്റി എൺപതാമത്തെ വയസ്സിൽ പിതാവായി ഇസഹാക്ക് മരിക്കുന്നത്. വാർദ്ധക്യം തന്നെ ബാധിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ കണ്ണു മങ്ങിപ്പോയതുകൊണ്ട് മരിച്ചു പോകുമെന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായി. താൻ പറയുന്നത് കേൾക്കൂ, ഇരുപത്തിയേഴിന്റെ ഒന്ന്, ഉൽപ്പത്തി ഇരുപത്തിയേഴിന്റെ ഒന്ന് രണ്ട്, ഞാൻ വൃദ്ധനായിരിക്കുന്നു. യഥാർത്ഥത്തിൽ വൃദ്ധനായിട്ടില്ല, കണ്ണു മങ്ങിയെന്നേ ഉള്ളൂ. അതെ, ഞാൻ വൃദ്ധനായിരിക്കുന്നു, എന്റെ മരണദിവസം അറിയുന്നതുമില്ല. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നിന്നെ അനുഗ്രഹിക്കണം. അതിന് വേഗം എനിക്കിഷ്ടമുള്ള വേട്ട ഇറച്ചി കൊണ്ടുവാ. തന്റെ വീട്ടിൽ വളരുന്ന സ്വന്തം കുഞ്ഞുങ്ങളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മങ്ങിപ്പോയ കണ്ണുകൾ. തൊട്ടു നോക്കിയിട്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല കുഞ്ഞുങ്ങളെ. പോരാ, തപ്പി നോക്കിയിട്ടും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ എന്റെ മക്കളെ ഞാൻ പറയട്ടെ, ഇത് മങ്ങിയ കണ്ണുകളല്ല, അന്ധത ബാധിച്ച കണ്ണുകളാണ്.
ഇസഹാക്കിന്റെ ജീവിതത്തിൽ സ്വന്തം മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മങ്ങിയ കണ്ണുകളായിരുന്നെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പുരോഹിതനായ ഏലിക്ക് സ്വർഗത്തിലെ ദൈവം ഇടപെട്ടാൽ പോലും തിരിച്ചറിയാൻ കഴിയാനാവാത്ത വിധം മങ്ങിയ കണ്ണുകളായിരുന്നു. ആ വസ്തുത നാം പ്രത്യേകം ഓർമ്മിക്കണം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ നോക്കൂ. ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, വചനമില്ലാത്ത കാലം. അവൻ അവൻ ദർശനം ഏറെയില്ലായിരുന്നു, ദർശനമില്ലാത്ത കാലം. അക്കാലത്ത് ഒരിക്കൽ ഏലി തന്റെ സ്ഥലത്ത് കിടന്നുറങ്ങി, കാണാൻ കഴിയാതെ വണ്ണം അവന്റെ കണ്ണ് മങ്ങിത്തുടങ്ങിയിരുന്നു. ഇസ്ഹാക്കിന്റെ ജീവിതത്തിൽ മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കണ്ണ് മങ്ങിപ്പോയെങ്കിൽ, ജനത്തെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മങ്ങിപ്പോയ കണ്ണുകളുമായി ഒരു പുരോഹിതൻ നിൽക്കുന്നു. കർത്താവിന് സ്തോത്രം. സ്വർഗം ഇടപെടുന്നത് പോലും തിരിച്ചറിയാനാവാത്ത വിധം. ദൈവത്തിന് സ്തോത്രം. മങ്ങിയ കാഴ്ചപ്പാട്, ദർശനമില്ലാത്ത കണ്ണുകൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന് മുമ്പിൽ നമ്മൾ ഓരോരുത്തരും നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കണം. ഓരോരുത്തരും ആത്മപരിശോധനയ്ക്ക് വിധേയപ്പെടണമെന്ന പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ വചനം ഇന്ന് പുലരിയിൽ പറയാനിടയെന്ന് എനിക്കറിയില്ല. കർത്താവ് പറയാൻ പറഞ്ഞു, എളിയവൻ പറയുന്നു. കർത്താവേ, നിന്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച എന്റെ ജീവിതത്തിൽ ആത്മീയ കാഴ്ചപ്പാടുകൾക്ക് മങ്ങലേറ്റിട്ടുണ്ടോ? അകക്കണ്ണിന് മങ്ങലേറ്റിട്ടുണ്ടോ? കുഞ്ഞുങ്ങൾ വഴി പോകുന്നത്, കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നത് കാണാൻ കഴിയാതെ വണ്ണം എന്റെ അകക്കണ്ണിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ, തിരുവെഴുത്തിലെ അത്ഭുതങ്ങളെ കാണാൻ കഴിയാതെ വണ്ണം എന്റെ വിശ്വാസ കണ്ണിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ, കണ്ടുമുട്ടുന്നവരോട് യേശുവിന്റെ സ്നേഹം പങ്കുവയ്ക്കണമെന്നുള്ള മുമ്പിലത്തെ കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ, ആമേൻ, സമസൃഷ്ടിയുടെ കണ്ണീരൊപ്പാൻ തന്നാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്നുള്ള കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ, ദൈവവിഷയമായി സമ്പന്നനാകുവാൻ സമയം വേർതിരിക്കണമെന്നുള്ള കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ, ഇന്ന് പുലരിയിൽ നമുക്ക് ദൈവത്തോടെ പ്രാർത്ഥിക്കാം. യേശുവേ, കർത്താവേ, നല്ല കർത്താവേ, ദൈവമേ, എന്റെ കണ്ണുകളെ തുറക്കണം, എന്റെ ഹൃദയദൃഷ്ടിയെ നീ തുറന്നു തരണം. ദൈവത്തിന് സ്തോത്രം. എന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണേണ്ടതിന് എന്റെ കണ്ണ് തുറന്നു തരണം. കണ്ണു മങ്ങിപ്പോയ ഇസഹാക്ക് മകനോട് പറയുന്നൊരു വാക്ക് ശ്രദ്ധിച്ചേ. കുഞ്ഞേ, എനിക്കിഷ്ടമുള്ള വേട്ടയിറച്ചി കൊണ്ടുവരിക, മരിക്കുന്നതിന് മുമ്പേ തിന്ന് നിന്നെ അനുഗ്രഹിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, മങ്ങിയ കണ്ണിന് തെളിച്ചമുണ്ടാകണമെന്നുള്ള ആഗ്രഹമൊന്നും എവിടെയും കാണുന്നില്ല. തിരിച്ച് തിന്നു മരിക്കണമെന്നുള്ള നിലവാരത്തിലേക്ക് അധപ്പതിച്ചു പോയ കാഴ്ചപ്പാട്. ഹല്ലേലൂയ. ഒരിക്കൽ മോറിയ മലയുടെ മുകളിൽ ദൈവപ്രവൃത്തി കണ്ട കണ്ണ, അവൻ ദൈവപ്രവൃത്തി കണ്ണു നിറയെ കണ്ടവനാ. ദൈവത്തിന്റെ കരുതൽ കണ്ട കണ്ണുകളാണ്. അറുത്തു മുറിക്കാൻ കഴുത്തിനു മുകളിൽ കത്തിയോങ്ങിയ സമയത്ത് മുഴങ്ങിയ ദൈവശബ്ദം കേട്ടവനാണ്. താൻ മരിക്കേണ്ട സ്ഥാനത്ത് തനിക്ക് വേണ്ടി കുരലറുക്കപ്പെട്ട കോലാട്ടുകൊറ്റനെ കണ്ട കണ്ണുകളാണ്. പക്ഷേ മങ്ങിയ കണ്ണുകൾക്ക് വെളിച്ചം തരണം കർത്താവേ. മുൻകാലങ്ങളിൽ പ്രാപിച്ച ദർശനങ്ങൾ, വെളിപ്പാടുകൾ വീണ്ടും കാണാൻ എന്റെ കണ്ണൊന്ന് തുറന്നു തരണമെന്ന് പ്രാർത്ഥിക്കാൻ പോലും തയ്യാറാകാത്ത ഇസഹാക്കിനെയാ നാം ഇവിടെ കാണുന്നത്.
എന്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവം ചെയ്ത എത്ര എത്ര അത്ഭുതങ്ങൾ കണ്ടവരാ നിങ്ങൾ, ഞാനും നിങ്ങളും ഈ സന്ദേശം കേൾക്കുന്നവർ. എത്ര എത്ര അത്ഭുതങ്ങൾ കണ്ടവരാ. മക്കളെ, കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ കർത്താവിനോട് നിലവിളിക്കാം, അപ്പാ, നിന്റെ അത്ഭുതങ്ങളെ കാണാൻ എന്റെ കണ്ണൊന്ന് തുറന്നു തരണം. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കാലവും ആ നിലയിൽ ഇസഹാക്ക് തുടരാൻ ദൈവം സമ്മതിച്ചില്ല. എബ്രായ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ പതിനൊന്നിന്റെ ഇരുപതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, താൻ മരണത്തോടടുത്ത സമയം ഇസഹാക്ക് വിശ്വാസത്താൽ യാക്കോബിനെയും ഏശാവിനെയും ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. തപ്പി നോക്കി അനുഗ്രഹിച്ചെന്നല്ല കേട്ടോ, ശബ്ദം കേട്ട് അനുഗ്രഹിച്ചെന്നല്ല, വിശ്വാസത്താൽ അനുഗ്രഹിച്ചു. കുഞ്ഞുങ്ങളുടെ ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. ഭാവിയിൽ അവരായി ആരായിത്തീരുമെന്നുള്ള കാഴ്ചപ്പാട് ഭാവിച്ച് അനുഗ്രഹിച്ചു. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്നുള്ള മുമ്പ് കേട്ട സ്വർഗീയ വാഗ്ദത്തം അകക്കണ്ണിൽ മിഴിവോടെ തെളിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ ഭാവികാലം സംബന്ധിച്ച് അനുഗ്രഹിച്ചു. മക്കളെ, എന്നും മങ്ങിയ കണ്ണുകളുമായി കഴിഞ്ഞുകൂടരുതേ. ഈ മണ്ണിൽ നിന്ന് കടന്നു പോകുന്നതിന് മുമ്പ് തലമുറയുടെ ഭാവി കാണാൻ തക്കവണ്ണം നിന്റെ കണ്ണു തുറക്കണം. ആഗ്രഹമുണ്ടോ? പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. വ്യക്തികളെ തൊട്ട് ദൈവാത്മാവ് പറയുകയാ, നിന്റെ അകക്കണ്ണ് തുറക്കണം. തലമുറകളെ കുറിച്ചുള്ള ബോധ്യം നിനക്കുണ്ടാകണം. പ്രാർത്ഥിക്കാമോ? കർത്താവിന്റെ കരം നിനക്കു വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഇസഹാക്ക് അപ്രകാരം ആഗ്രഹിച്ചതുകൊണ്ട് അതേ പിൽക്കാലത്ത് വീരന്മാരുടെ പട്ടികയിൽ പരിശുദ്ധാത്മാവന്റെ പേരും രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. ഒരിക്കൽ തപ്പി നോക്കി അനുഗ്രഹിച്ചവൻ ഇന്ന് വിശ്വാസത്താൽ അനുഗ്രഹിക്കുന്നു. കുഞ്ഞെ, വിശ്വാസത്താൽ അനുഗ്രഹിക്കാൻ നീ കരമുയർത്തിയാൽ അനുഗ്രഹത്തിന് ആള് മാറിപ്പോകത്തില്ല. വീഴേണ്ടവന്റെ തലയിൽ തന്നെ അനുഗ്രഹം വീഴും. ആമേൻ പറയാമോ? ഇവിടെ നാം മങ്ങിപ്പോയ കണ്ണുകളുള്ള രണ്ടു പേരെയാണ് കണ്ടത്. എന്നാൽ ആവർത്തന പുസ്തകം നോക്കൂ, മുപ്പത്തിനാലിന്റെ ഏഴിൽ മോശ മരിക്കുമ്പോൾ അവന് നൂറ്റിയൊരു വയസ്സായിരുന്നു. അവന്റെ കണ്ണുമങ്ങാതെയും ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. അവൻ അങ്ങനെയാ വായിക്കുന്നത്. മരണസമയത്തും മങ്ങാത്ത കണ്ണുകൾ. മഹാദൗത്യം നിർവഹിക്കാൻ ദൈവം വിളിച്ചു വേർതിരിച്ച ഭക്തന്റെ ഈ മണ്ണിലെ അവസാന നിമിഷം രേഖപ്പെടുത്തിയതൊന്ന് കാണാം. വിളിച്ചിറക്കിയ ദൈവം അവനെ നെബോ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി വരാൻ ആവശ്യപ്പെടുന്നു. മുമ്പൊരിക്കൽ ഇതുപോലെ മോശയോട് ദൈവം പറഞ്ഞതാ, അഹരോനെയും മകനെയും കൂട്ടിക്കൊണ്ട് ഹോർ പർവ്വതത്തിന്റെ മുകളിലേക്ക് വരണം. മല കയറി ചെല്ലാനുള്ള തികഞ്ഞ ആരോഗ്യത്തോടെ അഹരോൻ മക്കളുമായി മോശയോടൊപ്പം ബലത്തോടെ പർവ്വതത്തിന്റെ മുകളിലെത്തി. ദേഹബലം ക്ഷയിച്ചിട്ടില്ല. തപ്പിത്തടഞ്ഞ ലേന്തി വലിഞ്ഞല്ല കയറിയത്, കൈപിടിച്ച് കയറ്റിയതല്ല, മങ്ങാത്ത കണ്ണുകളോട് മലമുകളിൽ കയറി. അഹരോൻ ധരിച്ചിരുന്ന വസ്ത്രമൂരി, വിശുദ്ധ വസ്ത്രമൂരി അവന്റെ മക്കളെ ധരിക്കുമ്പോഴും ധരിപ്പിക്കുമ്പോഴും അഹരോൻ അറിഞ്ഞില്ല താൻ മരിക്കാൻ പോവുകയാണ്. അഹരോൻ മരിച്ചത് തികഞ്ഞ ആരോഗ്യത്തോടെയാണ്. അതുപോലെ ഇതാ മോശയും പർവ്വതത്തിന് മുകളിലേക്ക് കയറുകയാണ്. ഹല്ലേലൂയ.
ഭക്തൻ മരിക്കുന്ന പോലെ ഞാൻ മരിക്കട്ടെ എന്ന് ബിലെയാം ആഗ്രഹിച്ചതിൽ തെറ്റു പറയാനാവില്ല. ആവർത്തനം മുപ്പത്തി മൂന്നിന്റെ നാല് നോക്കൂ. ആ പർവ്വതമുകളിൽ നിന്നുകൊണ്ട് മരണസമയത്ത് താൻ വാഗ്ദത്ത ദേശം കാണുകയാണ്. ശ്രദ്ധിക്കൂ, നെബോ പർവ്വതത്തിലെ പിസ്ഗ കൊടുമുടിയിൽ നിന്നുകൊണ്ടാണ് താൻ മുന്നൂറ് മൈൽ അകലെയുള്ള കനാൻ ദേശം കാണുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, വാഗ്ദത്ത ദേശത്തിന്റെ അതിര് കണ്ടെന്നല്ല, ഏതെങ്കിലും ഒരു ഭാഗം കണ്ടുവെന്നല്ല. ആവർത്തനം മുപ്പത്തിനാല് ഒന്ന് മുതൽ നിങ്ങൾ വായിക്കണം. അനന്തരം മോശ മോവാബ് സമഭൂമിയിൽ നിന്ന് യെരീഹോവിനെതിരെയുള്ള നെബോ പർവ്വതത്തിൽ കയറി യഹോവദ്ദാൻ വരെ ഗിലെയാദ് ദേശമൊക്കെയും നഫ്താലി ദേശമൊക്കെയും എഫ്രയീമിന്റെയും മനശ്ശെയുടെയും ദേശവും പടിഞ്ഞാറെ കടൽ വരെ യഹൂദാ ദേശമൊക്കെയും തെക്കേ ദേശവും ഈന്തതകരമായി യെരീഹോവിന്റെ താഴ്വീതി മുതൽ സോവർ വരെയുള്ള സമഭൂമിയും അവനെ കാണിച്ചു. അവൻ കണ്ടു. എന്റെ സഹോദരങ്ങളെ, ഈ കാഴ്ച കാണണമെങ്കിൽ മണ്ണിന്റെ കണ്ണു പോരാ, ഹൃദയദൃഷ്ടി തന്നെ പ്രകാശിക്കണം. മരണസമയത്ത് മങ്ങാത്ത കണ്ണുകൾ എന്ന് പറഞ്ഞാൽ ആത്മീയ കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടില്ല. വിശ്വാസികളുടെ പിതാവ് അബ്രഹാമിന്റെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹവും ഇതേ അനുഭവം പ്രാപിച്ചവനായിരുന്നു. അത് എബ്രായ ലേഖനകാരൻ പറയുന്നുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നിന്റെ എട്ട് മുതൽ പത്ത് വരെ, വിശ്വാസത്താൽ അബ്രഹാം വാഗ്ദത്ത ദേശത്തൊരു അന്യദേശത്തെന്ന പോലെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായി ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അതിന്റെ പതിമൂന്നാം വാക്യം നോക്ക്, ദൂരത്തുനിന്നവരത് കണ്ട് അഭിവന്ദിച്ചു. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളുമെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്താൽ മരിച്ചു. വാഗ്ദത്ത ദേശത്തായി ഇപ്പോൾ അബ്രഹാം മക്കളുമായി കൂടാരത്തിൽ കഴിയുന്നത്. പക്ഷേ അവിടെ ഇരുന്നു കൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരത്തെ കാണുന്ന കണ്ണ്, നന്മ കണ്ട്, ആ നന്മ കണ്ട്, സ്വർഗീയ നന്മ കണ്ട് അഭിവന്ദിക്കുന്ന കണ്ണുകൾ. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ കാഴ്ചപ്പാടുകൾ മിഴിവോടെ തെളിഞ്ഞു വരാനിടയാകട്ടെ. യോഹന്നാൻ എട്ടിന്റെ അൻപത്തിയാറിൽ നമ്മുടെ കർത്താവായ ക്രിസ്തുയേശു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളുടെ പിതാവായ അബ്രഹാം എന്റെ ദിവസം കാണുമെന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു. അവൻ കണ്ടു സന്തോഷിച്ചു ഇരിക്കുന്നു. അവൻ കണ്ടു സന്തോഷിച്ചു, എന്റെ ദിവസം കണ്ട് സന്തോഷിച്ചിരിക്കുന്നു. അബ്രഹാമിന് ശേഷം നാൽപ്പത്തിരണ്ടാമത്തെ തലമുറയാ നമ്മുടെ കർത്താവ് ഉദ്ധരിക്കുന്നത്. പിന്നെങ്ങനെ അബ്രഹാം ക്രിസ്തുവിന്റെ ദിവസം കണ്ട് സന്തോഷിക്കും? കാൽവറിയിലെ പച്ചമരക്കുരിശിൽ മുഴുലോകത്തിന്റെയും പാപം വഹിച്ചുകൊണ്ട് വീണ്ടെടുപ്പിന്റെ രക്ഷണ്യ വേല പൂർത്തീകരിച്ച് മരണം വരിച്ച ക്രിസ്തു അടുത്ത നിമിഷം തൻ പിതാവിന്റെ പക്കൽ പ്രാണനെ ഭരമേൽപ്പിച്ച അടുത്ത നിമിഷം ചെയ്ത കാര്യം വിശുദ്ധ പത്രോസ് ആത്മാവിൽ വെളിപ്പെടുത്തുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പത്തൊൻപത്, ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു.
തടവിലുള്ള മനുഷ്യരോട് പ്രസംഗിച്ചുവെന്നല്ല, തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. ആരാ തടവിലുള്ള ആത്മാക്കൾ? എന്താ അവരോട് പ്രസംഗിച്ചത്? സകല മാനവജാതിയുടെയും വീണ്ടെടുപ്പിന്റെ പദ്ധതി, രക്ഷാ പദ്ധതി എന്റെ രക്തത്താൽ, എന്റെ പരമയാഗത്താൽ ഞാൻ നിർവഹിച്ചു. അതൊരു പ്രസംഗമല്ല, ഒരു പ്രഖ്യാപനമാണ്. ആമേൻ. ശരിക്കും ഇത് അനുസരണം കെട്ടവരോടല്ല പറയുന്നത്. പിന്നെയോ അവർ കിടക്കുന്ന ഈ അനുസരണം കെട്ട ആത്മാക്കൾ കിടക്കുന്നത് പാതാളത്തിന്റെ താഴെ തട്ടിലാണ്. ആമേൻ. യാതനാ സ്ഥലമെന്ന് കർത്താവ് ഇതിനെ വിളിക്കുന്നു. എന്നാൽ മുകളിലത്തെ പാതാളം അബ്രഹാമിന്റെ മടി എന്ന് വിളിക്കുന്ന പാതാള പറുദീസയിൽ അബ്രഹാം ഉൾപ്പെടെയുള്ള വിശുദ്ധന്മാർ ഈ സദ്വർത്തമാനമെന്ന് കേൾക്കാൻ യുഗങ്ങളായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാ. നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള ആ സദ്വർത്തമാനം, ആ സുന്ദര നിമിഷത്തിന് വേണ്ടി യുഗങ്ങളായി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അവരോടാ പ്രസംഗിച്ചത് ഞാൻ നിവർത്തിച്ചിരിക്കുന്നു. അത് താഴെയുള്ളവരും കേട്ടു എന്ന് മാത്രം. ഒന്ന് പത്രോസ് നാലിന്റെ ആറിൽ താൻ വിശദീകരിക്കുന്നു. അതിനായിട്ടല്ലോ മരിച്ചവരോടും സുവിശേഷം അറിയിച്ചത്. ആരാ മരിച്ചവരോട് സുവിശേഷം അറിയിച്ചത്? ആത്മാവിൽ അവൻ ചെന്ന് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹീത പ്രഭാതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാഴ്ചപ്പാടിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ, അരുമനാഥനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, തിരുവെഴുത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണൊന്ന് തുറന്നു തരണമേ. മക്കളെ, മണ്ണിലെ നന്മ കാണാൻ ഈ മണ്ണിന്റെ കണ്ണു മതി. എന്നാൽ ദൈവം ശില്പിയായി നിർമ്മിക്കുന്നതും അടിസ്ഥാനങ്ങളുള്ളതുമായ സ്വർഗീയ നഗരം കാണുവാൻ, സ്വർഗീയ യെരൂശലേം കാണുവാൻ, തേജസ്സിന്റെ സിംഹാസനം കാണാൻ, ആമേൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവനെ കാണാൻ എന്റെ അകക്കണ്ണ് പ്രകാശിപ്പിച്ചു തരണം. കുഞ്ഞേ, തന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ സാധിച്ചിരുന്ന കർത്താവ് മറുപടി നൽകി നിങ്ങളെ മാനിക്കും. പരിശുദ്ധാത്മാവ് നൽകിയ ഈ ആലോചന എന്റെ പ്രിയപ്പെട്ടവരിൽ സ്വർഗീയ പ്രത്യാശയുടെ വെളിച്ചം വർദ്ധിക്കാൻ കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് അടിമാലിയിൽ നിന്നും. ദൈവം നിങ്ങൾ അറിയിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ കർത്താവിന്റെ മുൻപിൽ ഇറക്കി വെച്ച് എളിയവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നിങ്ങളെ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങൾ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് മറുപടി നൽകി മാനിക്കുക തന്നെ ചെയ്യും. നമ്പർ ഞാൻ ഓർപ്പിക്കാം കേട്ടോ, തൊണ്ണൂറ് എഴുപത്തിരണ്ട് പതിനാല് പതിനെട്ട് മുപ്പത്തിനാല്, nine zero seven two one four one eight three four. പ്രിയരെ, ഈ സന്ദേശം നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ, നിങ്ങളുടെ മനസ്സിന്റെ ആശ്വാസം നൽകിയെങ്കിൽ, ഒരു പ്രത്യാശ നൽകിയെങ്കിൽ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്താൽ അങ്ങനെ സുവിശേഷ വേലയുടെ ഭാഗമാകാൻ താങ്കൾക്കും കഴിയും. കർത്താവ് അതിന്റെ പ്രതിഫലം തരും. അതിനായി മഹാദൈവം എല്ലാ പ്രിയപ്പെട്ടവരെ ഉപയോഗിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുവദിച്ചാൽ അടുത്ത പ്രഭാതത്തിലും തിരുവചന കേൾവിക്കായി പ്രാർത്ഥനയോട് നമുക്ക് ഒരുമിച്ച് കൂടാം. അതുവരെ മഹാദൈവം കൃപയുടെ കരങ്ങളിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും കാത്തു സൂക്ഷിക്കട്ടെ. God bless you in Jesus name.